ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരും കുറേ ആളുകൾ വിളിച്ച് ചോദിച്ച പോലെ പുതിയ പ്ലാന്റുകൾ എത്തിയത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗാർഡൻ ടൂറാണ്. മെയിനായിട്ട് കുറച്ച് വലിയ പ്ലാന്റുകളാണ്, ചെറിയ പ്ലാന്റുകളൊന്നുമില്ല, ഒക്കെ വലിയ എന്താ പറയുക, ഒരു ഒരു ഒരാളിനോട് ചോദിച്ച് എൻ്റെ വലിപ്പം ഉണ്ടാവുമെന്ന്. അപ്പോൾ അതിനേക്കാളും നിങ്ങളെക്കാട്ടിയും വലിപ്പമുള്ള ചെടികളാണ് ഇതൊക്കെ. ഇപ്പോൾ വന്നത് ഇതൊരു പാമ്പാണ്, ചാമ്പ്യൻ പാമ്പ് എന്ന് പറഞ്ഞിട്ട് പാമ്പ്. ഇന്ത്യ ഔട്ട്ഡോർ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കൂടുതൽ അതിൻ്റെ വിശദീകരിക്കണില്ല. പിന്നെ മാവുകളാണ്, ഒക്കെ വലിയ വലിയ മാവുകളാട്ടോ. ഇത് ചെടിയെന്ന് പറയാൻ പറ്റില്ല, മാവിൻ്റെ ചെടിയെന്ന് പറയാൻ പറ്റില്ല, ഒരു മാവിൻ്റെ ചോട്ടിലാണ് ഈ നിൽക്കുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള മാവുകളാണ് കണ്ടില്ലേ. ഇതൊക്കെ ബദാമി മാങ്ങയാണ്, ബംഗനാമ്പള്ളി ബദാമി മാങ്ങയാണ്, അതിൻ്റെ ചോട്ടിലാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ അരക്കൊപ്പം തന്നെ ഇതിൻ്റെ കവറുണ്ട്. പിന്നെ മുപ്പത്തഞ്ച് ഇഞ്ച് സൈസ് ബാഗിലാണ് ഇത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മുപ്പത് ഇഞ്ച്, ഇരുപത്തഞ്ച് ഇഞ്ച്. ഇത് ഒരു മാങ്ങയാണ്. ഇതിൻ്റെ പേരാണ് എന്താണ്, പെത്തരസം. പെത്തരസം. ഇത് നമ്മുടെ തോത്താപ്പുരി മാങ്ങയാണ്. ഇവിടെയൊക്കെ എത്തുമ്പോഴത്തേനൊക്കെ കൊഴിഞ്ഞ് ഒരു പണിക്ക് അയക്കാണ് കേട്ടോ. ഇത് തോത്താപ്പുരിയാണ്. ഇത് പെത്തരസാണ്. ഇത് നമ്മുടെ നാസി പസന്തിൻ്റെ വലിയ തൈകളാണ്. ഇങ്ങനെയുള്ള വലിയ തൈകളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് വന്ന് കാണിക്കുകയാണ് നിങ്ങളെ ജസ്റ്റ്. അതേപോലെ ഞാൻ ചട്ടിയിൽ വെച്ചതാണ് നമ്മളെ ഗോൾഡൻ നാംഡോക്കി, ഇപ്പോഴത്തെ താരം നാംഡോക്കി ഗോൾഡൻ്റെ തൈകൾ ഒരു നാലഞ്ചെണ്ണം ഞാൻ ചട്ടിയിൽ സെറ്റ് ചെയ്താണ്. അതേപോലെ തുർക്കിൻ്റെ അത്തിപ്പഴമാണ്, ഫിഗ് ഒക്കെ. ഒരു അഞ്ചാറ് ദിവസം വെള്ളം കിട്ടാതെ വന്ന ക്ഷീണമുണ്ട് ഇതിൻ്റെയൊക്കെ. ഇതൊക്കെ ഒന്നൊന്ന് മാറ്റിയെടുക്കണം എങ്ങനായാലും ഒരാഴ്ച കഴിയും. ഞാനിപ്പോൾ കണ്ടില്ലേ ഐ സിയിൽ കയറ്റിയിരിക്കുകയാണൊക്കെ. ഇത് നിക്കോഡിയ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളെ ചെടി ഗാർഡൻ അലങ്കരിക്കാൻ പറ്റിയൊരു ചെടിയാണ് നിക്കോഡിയ. ഇതിമ ഒരു പിങ്ക് കളറ് നിറയെ ഫ്ലവറുകൾ ഉണ്ടാവും. അത് വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നിക്കോഡിയ, ഗോൾഡൻ ബാമ്പു. നമ്മുടെ ഓറഞ്ചിൻ്റെ ചെറിയ തൈകളാണ്, സ്വീറ്റ് ഓറഞ്ചിൻ്റെ സ്വീറ്റ് ഓറഞ്ചിൻ്റെ ചെറിയ തൈകളാണ്. ഇതാണ് മല്ലിക. മല്ലികൻ്റെ ഒരു മീഡിയം തൈകളാണ്, വലുത് വേറെ ഉണ്ട്. ഇതൊരു മീഡിയം തൈകളെന്ന് പറഞ്ഞാൽ ഇതന്നെ എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട്. മല്ലികൻ്റെ വലിയ തൈകളാണ്. ഇത് ബാലിചാമ്പ, ബാലിചാമ്പൻ്റെ തൈകൾ കണ്ടില്ലേ.
ഇത് ഒരു പുതിയ വെറൈറ്റി ചാമ്പയാണ്. അത് ഞാൻ സാമ്പിൾ ജസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കായ്ച്ചതിൻ്റെ ശേഷം നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് പിന്നെ ബാലി നമ്മളിവിടെ കായ്ച്ചതാണ്, നമുക്കറിയാം. അപ്പോൾ ഞാൻ അവിടുന്ന് ബാലിൻ്റെ വലിയ തൈകളാണ്, ചെറുതൊന്നല്ല, ഒരു എട്ടടി ഒമ്പതടി പത്തടിയൊക്കെ പൊക്കമുള്ള തൈകളാണ്. ഇതൊക്കെ ഇനി താഴത്തേക്ക് വെച്ചാലാണ്. ഇത് ഓൾറെഡി ഫ്ലവർ ചെയ്ത തൈകളാട്ടോ. ഫ്ലവർ ഉണ്ടായിരുന്നു, ഒക്കെ ഫ്ലവർ ഉണ്ടായിരുന്നു, ഒക്കെ കൊഴിഞ്ഞു പോയതാണ്. കണ്ടില്ല, അവിടെ അതാ കായായി കണ്ടിരിക്കുന്നത് കണ്ടോ, ഒക്കെ ഫ്ലവർ ചെയ്ത് കായ്കളായ തൈകളാണ്.
ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ വന്ന വലിയ തൈകൾ. ഇതാണ്, ഇതൊക്കെ പുതിയ വന്ന തൈകളാണ്. കാലാപ്പാടി, വെങ്ങനാമ്പള്ളി, ചിന്നരസം, പെത്തരസം, തോത്താപ്പുരി. അത് കണ്ടില്ലേ, അത് നമ്മുടെ കാഷ്യൂ നെറ്റാണ്. ഫുള്ള് ഫ്ലവർ ചെയ്ത കാഷ്യൂ ആണ്. ഒക്കെ അതിൻ്റെ ക്ഷീണത്തിലാണ്, വന്ന ക്ഷീണത്തിലാണ് അതൊക്കെ. ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ ഒക്കെ ക്ലിയർ ആവുന്നു, തണലൊക്കെ കൊണ്ടുപോയി ഒക്കെ മാറിയാൽ. എന്നിട്ട് നമ്മൾ കഴുങ്ങാണ്, ആന്ധ്രയിലത്തെ ഒരു സ്പെഷ്യൽ കഴുങ്ങാണ്. നമ്മുടെ മംഗളൻ്റെ ഒക്കെ പോലെ കുള്ളനല്ല, കുറച്ച് വലിപ്പം വെക്കുന്ന കഴുങ്ങാണ്. അപ്പോൾ അവിടെ നല്ലൊരു വെറൈറ്റി കണ്ടപ്പോൾ അവിടുത്തെ കഴുങ്ങെടുത്തതാണ്. കുറച്ച് തൈകളുണ്ട്, നന്നായിട്ട് അടക്ക പിടിക്കുന്ന ഒരു കഴുങ്ങുകളാണ്. നല്ല വലിയ അടക്കയാണ്. പിന്നെ അതിന് കണ്ടപ്പോൾ അതിൻ്റെ പൂതിയായിട്ട് കുറച്ച് തൈകൾ സാമ്പിൾ എടുത്താണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തം വെക്കാന്നുള്ള നിലക്ക്. ഇത് ലീഫി ആന്തൂറിയാണ് ഉള്ളിൽ വെക്കുന്ന. ഇത് വെയിൽ കൊണ്ടിട്ട് ഇത് ക്ഷീണം വന്നതാണ്, നാല് ദിവസമായിട്ട് നനച്ചിട്ടില്ല. ഒരു കവറിട്ടുകൊണ്ട് നല്ല ഉള്ളിൽ ഇൻഡോറിൽ വെക്കാൻ പറ്റിയ ബെസ്റ്റ് ചെടിയാണ്. അതിൻ്റെ ലീഫ് തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് അതേപോലെ ഇൻഡോർ അകത്തളങ്ങളെ ഭംഗിയാക്കാനുള്ള ഒരു ചെടിയാണ് മലേഷ്യൻ ഡ്രാക്കോ. ഇത് ഗണ്ണൻ്റെ നമ്മുടെ തോട്ടവാഴൻ്റെ വെറിക്കേറ്റഡ് ഇതാണ്. ഇത് ട്രാവലർ പാമാണ്. ബനാ ഒരു ബനാന ലീവ്സിൻ്റെ മാതിരി തന്നെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വളർന്നു പോണ മുസമ്പിൻ്റെ തൈകളാണ്. വലിയ ഫുള്ള് കായ പിടിച്ച തൈകളാട്ടോ.
കണ്ടില്ലേ, ഫുള്ള് ഓറഞ്ച് മുസമ്പി കായ്ച്ചു നിൽക്കുന്ന വലിയ വലിയ ഓറഞ്ചുകളുണ്ട്. ഇപ്പോൾ ഓറഞ്ചൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ലോഡിങ്ങിലും പണിക്കാരും ബംഗാളികളൊക്കെ. ഇത് നമ്മുടെ സ്കാർലറ്റ്, സ്കാർലറ്റിൻ്റെ വലിയ തൈകളാണ്. ഇതൊക്കെ ഇൻഡോർ ഫാമായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ പ്ലുമേറിയ, പ്ലുമേറിയൻ്റെ ഫ്ലവർ കണ്ടില്ലേ. ഇത് വേങ്ങര, നിങ്ങളവിടെ വേങ്ങര അല്ല, കൂരിയാട്.
വേങ്ങര കൂരിയാട്.
അത് നേരത്തെ പറഞ്ഞു. പിന്നെ കുന്നുംപുറം അവിടുന്ന് വന്നതാണ്. വീഡിയോ സമയമില്ലാത്തതുകൊണ്ട് അവരടയിൽ തന്നെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇത് നമ്മളെ അലന്തപ്പഴത്തിൻ്റെ പുതിയ തൈകളാണ് കേട്ടോ വന്ന വലിയ, കണ്ടില്ലേ, ഫുള്ളി ഫ്ലവർ ചെയ്തിട്ടുള്ള തൈകളാണ്. ഫുള്ളി ഫ്ലവറായ വലിയ തൈകളാണ് അലന്തപ്പഴത്തിൻ്റെ. ബേറാപ്പിള് അതിൻ്റെ ഗ്രീനാണിത്. നമ്മളടുത്ത് ആദ്യത്തിൻ്റെ ബാൾസുന്ദരിൻ്റെ വലിയ തൈ ഉണ്ടായിരുന്നുള്ളത്, ഇപ്പം ഇത് വന്നതാണ്. ഇത് ഞാവൽ, വൈറ്റ് ഞാവലിൻ്റെ തൈകൾ ഞാൻ നേരത്തെ കാണിച്ചു. ഇത് നമ്മളെ ബേറാപ്പിളിൻ്റെ തൈകളാണ്. അതിപ്പം കവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ, ഈ ഇത്രയും ചെറിയ കവറിലാണ് ഇത് വരുന്നത്. അത് നമ്മളിതാ വലിയ കവറിലേക്ക് ഇതിപ്പോൾ മാറ്റിയതാണിത്. അപ്പോൾ ഈ പണികളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാര്യമായിട്ട് ഇവിടെ നടക്കുന്നത്. റീപോർട്ടിങ്ങും റീപാക്കിങ്ങും ഒക്കെയാണ്. ഇത് നമ്മളെ റെഡ് പൊമിലോൻ്റെ തൈയാണ്. അപ്പോൾ അതിൻ്റെ വലിപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ച കേട്ടോ. റെഡ് പൊമിലോൻ്റെ തൈയാണ്. അതേപോലെ ഇത് കസ്തൂരി എന്ന് പറഞ്ഞ മാങ്ങയാണ്, ബ്ലാക്ക് മാങ്ങ. കസ്തൂരി മാങ്ങൻ്റെ തൈകളാണ്. അധികം വലിപ്പമൊന്നുമില്ല, ചെറിയ തൈകളാണ്. ഇത് നമ്മുടെ സീറ്റ് തമറിൻ്റെ നേരത്തെ വലിയ തൈ കാണിച്ചിരുന്നു, അതിൻ്റെ ചെറിയ തൈയാണിത് സീറ്റ് തമറിൻ്റെ. ഇതൊക്കെയാണ്. ഇതൊക്കെ ഇപ്പോൾ എന്താ പറയുക, വന്ന ക്ഷീണത്തിൽ നിൽക്കുന്ന തൈകൾ. കണ്ടില്ല, വൈറ്റ് ഞാവൽ കണ്ടില്ല, പൂവിട്ടിട്ടാകെ മൊത്തം ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന വലിയ എട്ടടി ഒമ്പടി ആയിട്ടുള്ള തൈകളാണ്. ഇത് മുസമ്പിൻ്റെ തൈകളാണ്. ഇത് ഓറഞ്ച് ഫുള്ളായിട്ട് കായ്ച്ചു നിൽക്കുന്ന ഓറഞ്ചുകളാണ്, ഓറഞ്ചിൻ്റെ തൈകളാണ്. പിങ്കിൻ്റെ പേരക്ക അന്ന് വലിയ തൈ വന്നതിൽ ഞാൻ ഒന്ന് വെച്ചതാണ്. ഇപ്പം നിറയെ ഫ്ലവർ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഞാനൊന്ന് കെട്ടിയിട്ടതാണ്, നിറയെ ഉണ്ട് ഫ്ലവർ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഗോൾഡൻ ഞാനന്ന് കാണിച്ചിരുന്നു, നാംഡോക്കി ഗോൾഡന് കവറിൽ ഇട്ട് വെച്ചതാണ്. ഇതിപ്പോൾ ഇന്നലെ കവർ ഇട്ടിട്ടുള്ളൂ. ആ കവർ ഇട്ടാലേ അത് ഗോൾഡൻ കളർ വരുള്ളൂ. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ബുഷ് ഓറഞ്ച് മാഷാ അല്ലാ ചെറിയ ചെറിയ കായകളൊക്കെ ആയി തുടങ്ങി. നിറയെ പൂക്കളിട്ടിരുന്നു, അന്ന് കാണിച്ചിരുന്നു, നമ്മളവിടെ കായ്ച്ചു. സ്വീറ്റ് ബുഷ് ഓറഞ്ചിൻ്റെ കായ്കളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ കളക്ഷനാണ്. മൾട്ടി കളറും സിംഗിൾ കളറുണ്ട്, മൾട്ടി കളറുണ്ട്. അപ്പോൾ വലിയൊരു കെയറൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഇത് റെഡ് ഡ്രാഗൺ മാംഗോ ആണ്. വവ്വാലിനെ പേടിച്ചിട്ട് കവറിലിട്ടതാണ്. ഇത് റെഡ് ഡ്രാഗൺ മാംഗോ ആണ്, കണ്ടില്ലേ? നാടൻ മാങ്ങ കേട്ടോ, മൂവാണ്ടൻ മൂവാണ്ടൻ മാങ്ങയാണ്. സിന്ദൂരം മാങ്ങയാണ്. ചെറിയ തൈമേൽ ഇങ്ങനെ വെച്ച് ഇവിടെ കായ്ച്ചതാണ് സിന്ദൂരം. ആയിട്ടില്ല, കന്നി മാങ്ങയാണ്. ഒരു ചെറിയൊരു മരമാണ്. അത് ഇങ്ങനെ കവറിലായിരുന്നു, അത് പൂവിട്ടപ്പോൾ അങ്ങോട്ട് താഴത്തേക്ക് മാറ്റിയതാണ്. ഇത് നമ്മുടെ കാട്ടിമൂണ്, കാട്ടിമൂണിൻ്റെ ചെറിയ തൈകളാണ്. ഇത് നമ്മളെ മുസമ്പിയാണ്. മുസമ്പിയൊക്കെ ഇപ്പോൾ ഇവിടെ കായ്ച്ച് തുടങ്ങുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, മുസമ്പി നമ്മളവിടെ കായ്ച്ച് തുടങ്ങുകയാണ്. ഇതിപ്പോൾ അർക്കാക്കിരൺ എന്ന് പറഞ്ഞൊരു അർക്കാക്കിരൻ്റെ വലിയ തൈകളാട്ടോ. അപ്പോൾ അതൊക്കെ വന്ന ക്ഷീണമാണ്. ഒരാഴ്ച കഴിയണം ഇതൊക്കെ ഒന്ന് മാറാൻ. കാരണം കുറേ കൊമ്പുകളൊക്കെ ഒടിഞ്ഞതുണ്ട്. കണ്ടില്ലേ, നിറച്ച് ഫ്ലവർ ചെയ്തിട്ട് വരുന്ന തൈകളാണ്. കണ്ടില്ലേ, ഫ്ലവർ കണ്ടില്ലേ. ഇതൊക്കെ ആ വണ്ടിയിൽ കയറ്റിയ ആ ഒരു ക്ഷീണമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു നാല് ദിവസം കഴിഞ്ഞാൽ ഫുള്ള് റെഡിയാവും. ഇതാ അത് വാടിയതാണ്, കണ്ടില്ലേ, ഉള്ളിൽ റെഡ് കളറ് വാടി പഴുത്താണ്. ഞാൻ അർക്കാക്കിനെ ഈ വലിപ്പം വരും. ഇതിപ്പം വണ്ടിയിൽ കിടന്നിട്ടുള്ള യാത്രാക്ഷീണമാണ്. ചെറിയ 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 കുരുകളാണ്. ഭഗവാന്റെ അനാറിൻ്റെ ഉറുമാമ്പഴത്തിന് വലിയ തൈകളാട്ടോ, ചെറുതൊന്നല്ല. ഒക്കെ ബുഷായ ഏകദേശം രണ്ടര വർഷം മൂന്ന് വർഷമായ തൈകളാണ്. ഇനി നമുക്ക് ഇതിമ കായ പിടിപ്പിക്കാം. ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, ചെറിയ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന അന്ന് ചെറിയ തൈയാണ്, ഒരു രണ്ട് വർഷത്തിന് കായ പിടിപ്പിക്കരുത് എന്ന്. ഇത് നമുക്കിനി കായ പിടിപ്പിക്കാൻ പറ്റിയ പ്രായമായ തൈകളാണ്. ഇത് നമ്മളെ ജപ്പാൻ പേരൻ്റെ ഒരു തൈ കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഞാനിവിടെ വെച്ചതാണ്.
നമുക്കിവിടെ ഡിസ്പ്ലേ ഈ നമ്മളെ ഈ ഗാർഡനിലേക്ക് ഡിസ്പ്ലേ വെക്കാൻ വേണ്ടി, കാരണം നമ്മളെ ടെറസിൻ്റെ മേലെയാണ് ഉള്ളത്. അപ്പം ഇനി ഇവിടെ വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു തൈ വെച്ചതാണ്. ഇത് നമ്മുടെ ജംബോ സപ്പോർട്ടാണ്, തായ് ജംബോ സപ്പോർട്ട. ഞാൻ ഒന്ന് ഇവിടെ വെച്ചതായിരുന്നു, താഴെ ഗ്രൗണ്ടിൽ നമ്മളെ ആവശ്യത്തിന് വെച്ചതാണ്. ചട്ടിയിലുള്ളത് ഞാൻ ഒരുപാട് കാണിച്ചിരുന്നു. കണ്ടില്ലേ, നിറയെ ഫ്ലവർ ചെയ്തിട്ട് മൊത്തം മൊത്തം ഫ്ലവറാണ് തായ് ജംബോൻ്റെ. ഹിമാപസന്താണ്, ഹിമാപസന്ത് ഇതാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ചെറിയ തൈകളുണ്ട്. ഇത് വലിയ തൈ ഞാനൊന്ന് രണ്ടെണ്ണം സാമ്പിൾ കൊണ്ടുവന്നാണ് ഫ്ലവർ ഇട്ട് കണ്ടപ്പോൾ. അപ്പോൾ ആരാ വിലയാണ്, അതിൻ്റെ വില കേട്ടിട്ടുണ്ടെങ്കിൽ നെട്ടിപ്പോവും. അപ്പോൾ ഞാൻ ഇവിടെ കായ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തൈ കൊണ്ടുവന്നതാണ്, ബ്ലാക്ക് ഞാവലിൻ്റെ, തായ്ലൻഡിൻ്റെ. അതിൻ്റെ ചെറിയ തൈകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാങ്ങ ആയതാണ്, ചിന്നരസം. ഇത് പിന്നെ നമ്മളെ തോത്താപ്പുരിയാണ് ഫ്ലവർ ഇട്ടിട്ടുള്ളത്. ഇത് നമ്മളെ നാംഡോക്കി ഗോൾഡിൻ്റെ വലിയ തൈകളാണ്. ഇതൊക്കെ നാംഡോക്കി ഗോൾഡാണ്. ഇത് ബംഗനാമ്പല്ലി നമ്മളെ ബദാമി എന്ന് പറഞ്ഞ മാവാണ്. ഇത് ആർ ടു ഇ ടുവിൻ്റെ തൈകളാണ്, വലിയ തൈകളാണ് ആർ ടു ഇ ടുവിൻ്റെ. പിന്നെ ചക്ക ഡാങ്സൂര്യ. ഇതൊക്കെ ഇനി നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോവാം. ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ തായ്ലൻഡിൻ്റെ ലെമണ്, അവൻ്റെ സൈസ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വലുതൊന്ന് കണ്ടപ്പോൾ എടുത്ത കണ്ട നമ്മളെ ചെറുനാരങ്ങയാണ്. അതിൻ്റെ സൈസ് കണ്ടില്ലേ തായ്ലൻഡിൻ്റെ. നമ്മളെ അടുത്തുള്ള റൂബി ചാമ്പൻ്റെ വലിയ തൈകൾ കേട്ടോ, ബെൽചാമ്പൻ്റെ കണ്ടില്ലേ, ഫ്ലവറായ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഈ ചെറിയ കവറിലായതുകൊണ്ട് അതിനുള്ളൊരു ഇതേ ഉള്ളൂ. നോട്ടവും പരിചരണവും വളം കൊടുക്കലൊക്കെ കുറവാണ്. നനച്ചിട്ട് തന്നെ രണ്ട് ദിവസം അയക്കണമെന്ന് പറഞ്ഞു, നനവ് വന്നിട്ടില്ല. ഇത് നമ്മളെ വിയറ്റ്നാം എയർലിൻ്റെ തൈകളാണ്, ചക്ക പിടിച്ച തൈകളാണ്. ചെമ്മാട് കണ്ടില്ലേ, അതേപോലെ ചക്ക പിടിച്ച തൈകളാണ്. ഇതാണ് ഇപ്പം നമ്മളെ അടുത്തുള്ളതിലെ ഏറ്റവും വലിയ തൈ. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെയുള്ള തായ് ജംബോ സപ്പോട്ട, സപ്പോട്ടൻ്റെ വലിയ തൈകളാട്ടോ അത്, തായ് ജംബോൻ്റെ സപ്പോട്ട. ഇതൊക്കെ അതിൻ്റെ വലിയ തൈകളാണ്. ഇതിൻ്റെ വെറിഗേറ്റഡ് ആണിത്, അതിൻ്റെ വെറിഗേറ്റഡ്. ഇതതിൻ്റെ ചെറിയ തൈയാണ്. ഇത് നമ്മളെ ചാമ്പാണ്, റൂബി ചാമ്പ. ഇപ്പോൾ നമ്മൾ അന്ന് ലെയർ ചെയ്തിരുന്ന ഒരു തൈ അതിൽ വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ തുണ ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ തുണ നമ്മളെ പാടത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഡ്രമ്മിൽ വെച്ചത് ഇപ്പോൾ കായ്ച്ച് തുടങ്ങി. അപ്പോൾ കൊണ്ടുപോയരുത്, ലെയർ ചെയ്ത് കൊണ്ടുപോയതൊക്കെ അവരതും കായ്ച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കാം. നമുക്ക് സീറ്റ് ലൂബിൻ്റെ വലിയ തൈയാട്ടോ. ചിലരൊക്കെ ചോദിച്ചിരുന്നു സീറ്റ് ലൂബിൻ്റെ വലിയ തൈ ഉണ്ടോ എന്നുള്ളത്. ഇത് സീറ്റ് ലൂബിൻ്റെ വലിയ തൈയാണ്. നമ്മളെ ഡൽഹരി ചാമ്പയാണ്. ഡൽഹരി ചാമ്പ പൂവിട്ടിട്ടുണ്ട്.
ആദ്യമായിട്ട് പൂവിടുകയാണ്. ഇത് നമ്മളെ നമ്മളെ ഇന്തോനേഷ്യൻ്റെ ബാലി ചാമ്പയാണ്. ഇതിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് ലെയർ ചെയ്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് എന്നാലും അത്യാവശ്യം കായ്കളൊക്കെ പൂക്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ തീരെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നു നമ്മൾ ലെയർ ചെയ്തുകൊണ്ട് അത്യാവശ്യം കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മെങ്കോസ്റ്റിനാണ്. മെങ്കോസ്റ്റിൻ ഇത് ഫ്ലവർ ചെയ്ത് ഫ്ലവർ ചെയ്ത് വന്ന് കായായി വരികയാണ്. മെങ്കോസ്റ്റിന് പൂക്കൾ പിടിച്ചും കണ്ടിരിക്കുകയാണ്. ഇതാണ് മെങ്കോസ്റ്റിന്. പ്രാവശ്യം അത്യാവശ്യം കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി എത്ര അതിന്മേൽ നിൽക്കും എത്ര കൊഴിയുമെന്നൊന്നും പറയാൻ പറ്റൂല. അങ്ങനത്തെ കണ്ടീഷനാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. ഇത് ലോങ്കനാണ്, പിങ് പോങ് ലോങ്കൻ. നമ്മൾ വരുന്നതിന് മുന്നേ ഇവരൊക്കെ അത് പൊട്ടിച്ച് തിന്നു കഴിഞ്ഞു.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്.
അപ്പോൾ ഞാൻ തന്നെ
മൂപ്പര് മുകളിൽ കയറിയിട്ട് എന്താ ഇഷ്ടമുള്ള തിന്നോളിന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾക്ക് കിട്ടിയത് നല്ല സ്റ്റാൻഡേർഡ്.
അപ്പോൾ അതിൻ്റെ സൈസ് കണ്ടില്ലേ നിങ്ങൾ ലോങ്കൻ്റെ? ഓ ഇതാ കണ്ടോ, ഫ്ലഷ് കണ്ടില്ലേ?
വാ മോള് വാ വാ വാക്കി കൊടുക്കി.
ഇതാണ് ഫ്ലഷ്. ഇവരൊക്കെ ഇവരൊക്കെ തിന്നതാണ്.
ഇല്ല,
ആരാ കഴിക്കണ്ടേ? ഞാൻ തന്നെ കഴിക്കണ.
ഞാൻ ജീവിച്ചോ.
ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്.
ഞങ്ങൾക്ക് നല്ല അഭിപ്രായം, സൂപ്പർ സൂപ്പറാണ്.
നിങ്ങൾ തിന്നിക്കണോ? ഓ
ഇതിന്റെ മുകളിൽ കയറിയാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ട് പോകാൻ പറ്റൂലല്ലോ.
നല്ല മധുരമുണ്ട് കേട്ടോ.
സൂപ്പർ മധുരാണ്.
ഇവിടെ ഇവിടെ പിടിക്കടാ, താഴത്ത് താഴത്ത് താഴത്ത്.
അപ്പൊ നമ്മളെ ലോങ്കനെ ആദ്യമായിട്ട് കായ്ച്ച് റിവ്യൂ ചെയ്തതാണ്.
ആ അത് തിന്ന്.
കായിലെ കുരുണ്ട്,
അത് അത് പഴുത്തില്ല, പച്ച പച്ച.
ആ ആയിട്ടില്ല, പച്ചയാണ്.
കായിലെ കുരുണ്ട്. ആ കുരുണ്ട്.
അപ്പൊ ഞാൻ പൊട്ടിച്ച് കഴിക്കണതിന് മുന്നേ വന്ന ഗസ്റ്റുകളാണ് നമ്മളെ ലോകം കഴിച്ച് റിവ്യൂ ചെയ്തത്.
ഇത് എഴുതിയില്ല.
ഇത് ഏതാ സ്റ്റേറ്റ്? ഏതാ ഇത്?
ഇത് ഓസ്ട്രേലിയൻ്റെ
ഓസ്ട്രേലിയ. ഇവിടെ ശരി.
മാങ്ങ കാണിക്കടാ.
ഇങ്ങോട്ട്
അന്നത്തെ കാര്യം നല്ല വീഡിയോ എടുക്കണ്ട.
ഇതാ ഇതാണ് ആർ ടു ഇ ടുവിൻ്റെ മാങ്ങ. പക്ഷെ അത് അന്ന് ഞങ്ങൾ കാണിച്ചപ്പോൾ അഞ്ച് പത്ത് മാങ്ങ ഉണ്ടായിരുന്നു. അതൊക്കെ അണ്ണാരക്കൊട്ടയം സൈസാക്കി. ഇതിപ്പോൾ അതിൽ കുരുടിയായ മാങ്ങയാണ്. ഇതാണിപ്പോൾ അതിൽ സൈസുള്ളൊരു മാങ്ങ. ഏകദേശം ഒന്നര കിലോ ഉണ്ടാവും. ഒന്നര കിലോൻ്റെ ഒരു മാവ മാങ്ങയാണിത്. ഇത് ഇപ്പോൾ ഫ്ലവർ ചെയ്തിട്ട് നന്നായിട്ട് വരണുണ്ട്. ആദ്യം ഫ്ലവർ ചെയ്താൽ ഇത് മാത്രമേ പിടിച്ചുള്ളൂ, ബാക്കിയൊക്കെ മഴത്ത് പോയി. ഇപ്പോൾ രണ്ടാമത് ഫ്ലവർ ചെയ്ത് നാംഡോക്കി മാങ്ങയാണ്.
ഫുള്ള്.
പഴുത്തിട്ടില്ല, നിങ്ങൾക്ക് ഭാഗ്യമില്ല. പഴുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ച് മുറിക്കായിരുന്നു. ഇതിലൊന്നും ഉണ്ടാവില്ല. നാംഡോക്കി മാങ്ങ അണ്ണാനക്കൊട്ടനെ പേടിച്ചിട്ട് കവറിലാക്കി വെച്ചാ. അണ്ണാന് കുറച്ച് അവരും കുറച്ച് നമ്മളും.
വലിപ്പമുണ്ടല്ലോ അല്ലേ?
അഞ്ചെട്ട് മാങ്ങ ഇപ്പൊ അവര് തിന്ന്. ഇനിയിപ്പോ നമ്മൾ ബാക്കി നമുക്ക് എടുത്ത് വെച്ചാ.
നിങ്ങളവിടെ മണ്ണാർക്കാട് എവിടെയെന്ന് പറഞ്ഞ്?
കാഞ്ഞിരപ്പുഴ. കാഞ്ഞിരപ്പുഴ.
കാഞ്ഞിരപ്പുഴ. വാപ്പി മകനോ?
ഡാമിന്റെ.
വാപ്പി മകനോ?
അതെ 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 അതെ, ആ ഒരു മകനും കൂടി.
ആ ശരി, ഒരാളും കൂടെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ ഇവര് നമ്മളെ ഗാർഡൻ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് വന്നാണ് മണ്ണാർക്കാട് നിന്ന്.
സംഭവം നല്ല
നന്നായിട്ടുണ്ട് നല്ല
നന്ന നല്ല നന്നായിട്ടുണ്ട് കാണാൻ, ഒരു ഐശ്വര്യമൊക്കെ ഉണ്ട്.
കാര്യം.
ഇതാ ഒരു കഷ്ണം ഓറഞ്ച് കഴിച്ചോ.
കാര്യം നമ്മൾ മണ്ണുത്തിയിലും അവിടെ ഇവിടെയൊക്കെ കുറേ ഗാർഡൻ സന്ദർശിച്ചതാണ്. ഇത്ര പ്ലാൻ ചെയ്ത് പ്ലാനിങ്ങോട് കൂടെ ഉള്ളത്. പിന്നെ കുറച്ച് നല്ല വെറൈറ്റീസ്.
നിങ്ങളെന്താ പ്രൊഫഷൻ എന്താണ്? കോൺട്രാക്ട്.
കോൺട്രാക്ട്.
കോൺട്രാക്ട്. അപ്പോ ഒരു സ്ക്വയർ മീറ്ററിൽ ഇരുന്നൂറ്റമ്പത് കിലോ അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോ, അതൊരു വെയിറ്റേ അല്ല.
പക്ഷേ ആ അതൊന്നും ഒരു വെയിറ്റേ അല്ല, വെയിറ്റേ അല്ല. അത് നമ്മുടെ വീടാണെങ്കിൽ ഒരുപാട് സാധനം അതിൻ്റെ മുകളിൽ കയറ്റുന്നില്ലേ?
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, നല്ലൊരു കാരണം നമുക്കിത് കാ- കാണുന്നവർക്ക് ഇതൊരു ഐഡിയ കിട്ടും.
ആ, ഇല്ലില്ല,
ചിലർക്കൊക്കെ ഇവിടെ വന്ന പേടിയാ, ഇത് താങ്ങി നിർത്തുമോ കോൺക്രീറ്റ് എന്നുള്ള.
റിട്ടയർഡ് എഞ്ചിനീയേഴ്സിൻ്റെ വീടുകൾ മുകളിൽ ഇതുപോലെ സെറ്റിൽ ചെയ്തത് നമ്മൾ കാണാറുണ്ട്, യൂട്യൂബിലൊക്കെ കാണാറുണ്ട്.
സെറ്റിൽ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഓക്കെ, സന്തോഷം. ഈസാന്റെ ചോൺസയാണ്. അതിൽ കുറേ എണ്ണം പോവും, കാരണം തിങ്ങി നിൽക്കണത് മാത്രമേ നിൽക്കുള്ളൂ. ബാക്കിയൊക്കെ പൊട്ടിച്ച് നമ്മൾ ഒഴിവാക്കി കൊടുക്കണം, എന്നാലേ മറ്റുള്ളത് വലുതായി കിട്ടുള്ളൂ. ഇത് മൽഗോവയാണ്. മൽഗോവ ആദ്യമായിട്ട് പിടിച്ച് വരുന്നുള്ളൂ. ഇപ്പൊ രണ്ടാമത് ഫ്ലവർ ഇട്ട് കണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ ഫ്ലവറിലൊക്കെ പോയി. ഇത് നമ്മളെ വൈറ്റ് ഞാവലാണ്. വൈറ്റ് ഞാവല് കായ പിടിച്ച് വരുന്നുണ്ട്. നന്നായിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഫ്ലവർ ഉണ്ട്. ഇത് ഉറുമാമ്പഴം സാധയാണ്, ഭഗവല്ല. ഇത് സാധാ ഉറുമാമ്പഴമാണ്. ഇനിയിപ്പോൾ ഇതിനൊക്കെ മാറ്റി കൊടുക്കണം. നാടൻ ഉറുമാമ്പഴമാണ്. മൂപ്പരൊന്ന് പൊട്ടിക്കണം എന്ന് പറഞ്ഞപ്പോഴേ ഇതാണ് സാധനം. ഒന്ന് പൊട്ടിച്ചപ്പോൾ ഞാൻ ഏതായാലും എല്ലാവർക്കും ഓരോ കഷ്ണം തരാന്ന് വെച്ച് ആയിട്ടില്ല.
നമ്മളെ സാധാ ഇത്ര നീരുണ്ടാവില്ല.
അല്ല, അപ്പോഴേ
ആ അത് കുഴപ്പമില്ല.
ആ കഴിക്ക് കഴിക്ക്.
ഏ ഇതിലൊക്കെ നമ്മള്
ഞങ്ങള് ഞങ്ങള് വീട്ടുകാരാണ്. ഞാൻ അതിന്റെ തിന്നണ അത്
അത് തൊലി അടിപ്പിക്കണ്ട കേട്ടാ.
സൂപ്പറാ. ഞാൻ തിന്നണ അതുണ്ടല്ല,
എങ്ങനെയുണ്ട്?
നല്ല
പച്ചയായിട്ട് പോലും മധുരമുണ്ട്, നല്ല നീരുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെട്ടാ.
നീര് വെച്ചിട്ട് പറയണം.
ഇതിങ്ങനെ തൊലി ഇങ്ങനെ ഇങ്ങനെ പൊളിക്കുക, അങ്ങനെ പൊളിച്ചിട്ട്
ആ
ഉം
സൂപ്പർ.
വെള്ളം കണ്ടില്ലേ? അല്ലേ? നല്ല നീര്.
ഏ എങ്ങനെയുണ്ട്?
ഇത് ചേട്ടാ,
എന്നാ മോളെ, എന്നാ
അപ്പൊ ഏതുണ്ടായിരുന്നില്ല, അതിന്റെ തൈരില്ലല്ലോ.
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല്
ആയിട്ടില്ല. എന്താ മധുരം വെച്ചിട്ടാ? അത് ചണ്ടി നിന്നണ്ട, ആയിട്ടില്ല.
ജ്യൂസിയാണ്.
കാരണം ഇതിന്റെ ഈ പച്ച നീര് തട്ടിയാല് ഒരു നീറല് വരും.
പിന്നെ ഫൈബർ കണ്ടന്റ് നല്ലോണം ഉണ്ട്.
ഇതേതാ വെറൈറ്റി?
ഏ ഇത് വിയറ്റ്നാമിന്റെ മുസമ്പി.
വിയറ്റ്നാം
ഒരു മാസം കൂടെ കഴിയണം.
എന്താ പൊട്ടിക്കാന്?
ഇനി ഒന്നും കൂടെ ഉണ്ട്,
കാണിച്ചു കൊടുത്തേ.
ആയിട്ടില്ല ആയിട്ടില്ല.
ആയിട്ടില്ല. അത് പറ്റ ചെറുതാണ്
ആയില്ല ആയില്ല.
ഇതിപ്പോ ജപ്പാൻ പേരെ കൂടെ പറഞ്ഞ വരുന്നുണ്ട്, ഒന്ന് പൊട്ടിച്ചാ ഒന്നും കൂടി പൊട്ടിക്കാൻ തോന്നുന്നുണ്ട്.
നമുക്ക് നോമ്പ് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ കാര്യം.
അപ്പൊ അത്രക്കും ടേസ്റ്റാ.
തോന്നുന്നുണ്ട്.
ഇത് നിങ്ങൾ തയ്യൊന്നും ആയിട്ടില്ല.
കഴിഞ്ഞു, പത്ത് നൂറ്റമ്പത് തൈ വന്നിരുന്നു. നമ്മൾ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല, ഒന്നാകെ ചിലവായി.
അങ്ങനെ വരുന്നുണ്ടോ?
ഇനിയിപ്പോൾ വരാണ്ട് ഏപ്രിലിൽ വരും. ഇത് അതേപോലെ ഈ മുസമ്പി ഇതാ, ഇത് ചൈനൻ്റെ ഇത്
നിങ്ങൾ ആക്ഷൻ കാണിച്ചപ്പോഴേ എനിക്ക് ഫിറോസിന്റെ വീടിലുള്ള മറ്റവൻ
ഇത് ചൈനൻ്റെ മുസമ്പിയാണ്.
ഫിറോസിന്റെ പാലക്കാടല്ലേ, അവന്റെ വീടിന് ഒരുത്തൻ പറയാണ്ടാവല്ലോ.
ആ ശരി. ആ ആ ആ സൂപ്പറാണ്.
ഇന്നത്തെ വീ ഇത് നമ്മളെ കല്ലുകെട്ടി മാങ്ങ കേട്ടോ, ആ പറയാൻ മറന്നാണ്, കല്ലുകെട്ടിയാണ്. ഇത് നമ്മളെ സുന്ദരി മാങ്ങയാണ്, സുന്ദരി അൽഫോൺസ, ടൈ അൽഫോൺസ എന്നൊക്കെ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നാമത് സമയമില്ല, തിരക്കാണ്. ഇപ്പോൾ ഇന്നത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ തന്നെ സംശയമാണ്, നോക്കട്ടെ. നമ്മളെ തേൻവരിക്ക ചക്ക ഡ്രമ്മിൽ കായ്ച്ചാണ്. ഇപ്പം നമ്മളെ ജപ്പാൻ പേര അത് അത്യാവശ്യമൊക്കെ കായ് പിടിച്ചും കണ്ടിരിക്കുന്നുണ്ട്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ വലിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കൂടുതൽ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് വരെ ബായ്. അബ്ദുറസാഖ് തിരൂർ. പെട്ടെന്ന് തിരക്കിട്ട് ഇന്നലെ സാധനം വന്ന ആ തിരക്കിലും അതൊന്നും ഉഷാറായിട്ടില്ല. അപ്പം വീഡിയോ ചോദിച്ച് ചോദിച്ച ആളുകൾ ബുദ്ധിമുട്ടിച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.